thiruvananthapuram kadinamkulam Athira കൊലപാതക കേസിൽ പ്രതിയായ ഇൻസ്റ്റഗ്രാം സുഹൃത്തിനെ തിരിച്ചറിഞ്ഞു. എറണാകുളം സ്വദേശി ജോൺസൺ ഔസേപ്പാണ് ആതിരയുടെ ഇൻസ്റ്റഗ്രാം സുഹൃത്ത്. കൊലപാതകം നടത്തിയത് ജോൺസൺ തന്നെയെന്ന് പോലീസ് വ്യക്തമാക്കി. ഇയാളുടെ സ്വന്തം നാട് കൊല്ലം നീണ്ടകരയാണ്. എന്നാൽ വിവാഹം കഴിച്ച് താമസിച്ചിരുന്നത് എറണാകുളം ചെല്ലാനത്തും. ഭാര്യയും കുട്ടികളുമുണ്ടെങ്കിലും വേർപെട്ട് കൊച്ചിയിൽ കഴിയുകയായിരുന്നു ഇയാൾ. ഒരു വർഷമായി യുവതിയുമായി അടുപ്പത്തിലായിരുന്നു ജോൺസൺ. ഇൻസ്റ്റഗ്രാമിലൂടെ റീലുകൾ അയച്ചാണ് ഇവർ തമ്മിൽ പരിചയപ്പെട്ടത്. ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നതായും പോലീസ് പറഞ്ഞു. ആദ്യം ഒരു ലക്ഷത്തോളം രൂപ യുവതി ജോൺസന് നൽകി. കൃത്യത്തിന് മൂന്ന് ദിവസം മുൻപ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ജോൺസൺ യുവതിയുടെ പക്കൽ നിന്നും വാങ്ങി. നേരത്തെ യുവതി ജോൺസണുമായി പല സ്ഥലങ്ങളിലും പോയതായും പോലീസിന് വിവരം ലഭിച്ചു. യുവതിയുടെ ചിത്രങ്ങൾ കാട്ടി ബ്ലാക്ക്മെയിൽ ചെയ്താണ് ജോൺസൺ പണം തട്ടിയത്. ഒടുവിൽ കൂടെ പോകണമെന്ന് ജോൺസൺ യുവതിയോട് പറഞ്ഞു. ഇത് യുവതി വിസമ്മതിച്ചു. കൃത്യം നടന്ന ദിവസം രാവിലെ ഒൻപത് മണിയോടെ വീട്ടിലെത്തിയ ജോൺസന് യുവതി ചായ കൊടുത്തു. പിന്നീട് യുവതിയെ എന്തോ നൽകി മയക്കിയതിനു ശേഷം കഴുത്തിൽ കത്തി കുത്തി ഇറക്കുകയായിരുന്നു. അന്നേ ദിവസം രാവിലെ പ്രതി പെരുമാത്തുറയിലെ വാടക വീട്ടിൽ നിന്നും കത്തിയുമായി പോകുന്നതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. വെഞ്ഞാറമൂട് ആലിയോട് പ്ലാവിള വീട്ടിൽ ആതിരയെ ചൊവ്വാഴ്ച പകൽ പതിനൊന്നരയോടെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കഴുത്ത് പകുതിയോളം മുറിഞ്ഞ നിലയിലായിരുന്നു. വീട്ടിൽ നിന്നും സ്കൂട്ടറും കാണാതായിരുന്നു. kadinamkulam പാടിക്കവിളാകം ക്ഷേത്രത്തിലെ പൂജാരി രാജീവിന്റെ ഭാര്യയാണ് ആതിര.